തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ മാസവും നടത്തിവരുന്ന നേത്രപരിശോധന ക്യാമ്പ് നടന്നു. എല്ലാ മാസവും രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ക്യാമ്പ് നടക്കുന്നത്. 348-ാമത്തെ ക്യാമ്പാണ് നടന്നത്. കൊച്ചിൻ ഐ ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടന്നുവരുന്നത്. 125-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. അതിൽ 65 പേരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കും. Club president Sani Joseph, secretary CR Ganesh, Lions ഭാരവാഹികളായ ബിന്ദു സുരേന്ദ്രൻ, പ്രതാപൻ കളത്തിൽ, രഘു പുളിക്കൽ, റോസ്മേരി സാനി എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ലയൺസ് ക്ലബ്ബ് ഓഫ് തൃപ്രയാർ നടത്തുന്ന 348-ാമത്തെ ഒരു ക്യാമ്പാണ്. ഇതിലിപ്പോൾ ഇന്ന് എല്ലാ സെക്കൻഡ് സൺഡേ ഞങ്ങൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. ഇന്ന് 120-ഓളം പേഷ്യൻസ് ഇവിടെ വന്നിട്ടുണ്ട് കണ്ണ് കാണിക്കാൻ. അതിലൊരു 65-ഓളം പേര് ഇതിൽ ഓപ്പറേഷന് വിധേയരാവേണ്ടി വന്നു. അപ്പോൾ അവരെ ഇന്ന് ഞങ്ങൾ കൊച്ചി ഐ ഫൗണ്ടേഷനാണ് ഇവിടെ ഞങ്ങൾ അവരെ കൊടുത്തത്. അവരുമായിട്ടുള്ള സഹകരിച്ചുള്ള ഒരു ഞങ്ങളുടെ ഒരു സംരംഭമാണ് കൊച്ചി ഐ ഫൗണ്ടേഷൻ.